Nurse വേഷത്തിലെത്തി യുവതിയെ കൊല്ലാൻ ശ്രമിച്ച സംഭവത്തിൽ വൻ ആസൂത്രണം നടന്നതായി പോലീസ്. കാമുകന്റെ ഭാര്യയെ കൊലപ്പെടുത്താൻ അനുഷ്ക നടത്തിയത് AIR EMBOLISM എന്ന രീതിയാണ്. ഫാർമസിസ്റ്റായ അനുഷ്കയ്ക്ക് എയർ എംബോളിസത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നു. അതിവിദഗ്ധമായാണ് അനുഷ ഈ രീതി നടപ്പിലാക്കാൻ നോക്കിയത്. സിറിഞ്ചിൽ വായു കയറ്റി കുത്തിവെക്കുന്ന രീതിയാണ് AIR EMBOLISM. അതായത് രക്തധമനികളുടെ വികസനത്തിലൂടെയാണ് ഉണ്ടാകുന്നതാണ് AIR EMBOLISM. ഒന്നോ അതിലേറെയോ ഞരമ്പുകളിലേക്കോ ധമനികളിലേക്കോ വായു പ്രവേശിപ്പിക്കുന്നതാണ് AIR EMBOLISM. രക്തയോട്ടത്തെ തടയാനും നിർത്താനും അതിലൂടെ മരണം സംഭവിക്കാനും ഇത് കാരണമാകും. രക്തചംക്രമണത്തിലേക്ക് വായു പ്രവേശിക്കുമ്പോൾ ശ്വാസകോശം അമിതമായി വികസിക്കാനും അതിലൂടെ ഹൃദയാഘാതം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഒന്നിലേറെ തവണ ഇങ്ങനെ വായു കടത്തിവിടുകയാണെങ്കിൽ ശ്വാസകോശം, ഹൃദയം അല്ലെങ്കിൽ കേന്ദ്ര നാഡീവ്യൂഹം എന്നിവയെ ബാധിച്ചേക്കാം. കായംകുളം പുല്ലുകുളങ്ങര കിഴക്കേതിൽ അനുഷയാണ് കൊലപാതക ശ്രമത്തിനിടയിൽ പിടിയിലായത്. കായംകുളം കരിയിലക്കുളങ്ങര സ്വദേശിയായ സ്നേഹയെ അപായപ്പെടുത്താനാണ് അനുഷ ശ്രമിച്ചത്. സ്നേഹയുടെ ഭർത്താവ് അരുണുമായി അനുഷ ഏറെ നാളായി അടുപ്പത്തിലായിരുന്നു. സ്നേഹയെ കൊലപ്പെടുത്തി അരുണിനെ സ്വന്തമാക്കാനാകുകയായിരുന്നു അനുഷയുടെ ലക്ഷ്യം. പ്രസവാനന്തരം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സ്നേഹയെ നേഴ്സ് വേഷത്തിലെത്തി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. യുവതിയെ കൊല്ലാൻ ശ്രമിച്ച സംഭവത്തിൽ വൻ ആസൂത്രണം നടന്നതായാണ് പോലീസ് പറയുന്നത്. അരുണും അനുഷയും കോളേജ് കാലഘട്ടം മുതലേ അടുപ്പത്തിലായിരുന്നു. പ്രസവശേഷം ആശുപത്രിയിലെ വിശ്രമമുറിയിൽ കഴിയുകയായിരുന്ന സ്നേഹയെ നേഴ്സിന്റെ വേഷത്തിലെത്തിയ അനുഷ്ക കുത്തിവെപ്പ് എടുക്കാനെന്ന വ്യാജേന സ്നേഹയെ അപായപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. ആശുപത്രി ജീവനക്കാരുടെ ഇടപെടലിനെ തുടർന്നാണ് സ്നേഹയുടെ ജീവൻ രക്ഷിക്കാനായത്. സംശയം തോന്നിയ ആശുപത്രി ജീവനക്കാർ അനുഷയെ തടഞ്ഞുവെച്ച് ചോദ്യം ചെയ്യുകയായിരുന്നു. നൂറ്റി ഇരുപത് മില്ലി ലിറ്റർ സിറിഞ്ച് പ്രതിയുടെ കയ്യിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. യുവതിയുടെ ഞരമ്പിലേക്ക് സിറിഞ്ചിലുള്ള വായു കുത്തിവെച്ച് കൊല്ലാനായിരുന്നു ശ്രമം. ഇതിനായി AIR EMBOLISM എന്ന രീതിയാണ് പറയുന്നത്. അനുഷ്ക രണ്ടു തവണ സ്നേഹയുടെ കയ്യിൽ കുത്താനായി ശ്രമിച്ചു. ഞരമ്പ് കിട്ടാതിരുന്നതിനാൽ അടുത്ത് ശ്രമിക്കുമ്പോഴേക്കും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നേഴ്സ് മുറിയിലേക്ക് എത്തുകയായിരുന്നു. അനുഷയുടെ പെരുമാറ്റത്തിലുണ്ടായ സംശയം തോന്നിയതോടെയാണ് സ്നേഹയുടെ അമ്മ ഡ്യൂട്ടി ഡോക്ടറുമായി സംസാരിച്ചത്. നേഴ്സുമാരെത്തി കണ്ടപ്പോൾ തന്നെ അനുഷ ആശുപത്രി ജീവനക്കാരെ അല്ലെന്ന് മനസ്സിലായി. ആശുപത്രിയിൽ കുത്തിവെപ്പ് എടുക്കാൻ നിയോഗിക്കപ്പെട്ട നേഴ്സിനെ പ്രത്യേകം യൂണിഫോമിലായിരുന്നു. എന്നാൽ അനുഷ ധരിച്ചിരുന്നത് അത്തരത്തിലൊരു വേഷം അല്ലായിരുന്നു. ചോദ്യം ചെയ്യലിനിടയിൽ ഇവർ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടാൻ ശ്രമിച്ചതായും പോലീസ് പറയുന്നു. പിന്നീട് പോലീസ് എത്തി കസ്റ്റഡിയിലെടുത്തു. അനുഷയുടെ പേരിൽ വധശ്രമത്തിനും കേസെടുത്തിട്ടുണ്ട്.